ഫ്രണ്ട്സ്, ഈ കാറ്റ് എൻ്റെ ലിയോയെ തേടി വന്നതാണെന്ന് തോന്നണേ. സ്ട്രേ കാറ്റാണ്, male cat. അപ്പോൾ എൻ്റെ liyo cat ഞാൻ മുകളിലിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്ധ്യംകരിച്ചതുകൊണ്ട് ഭയങ്കര വെളിയില്ല, അല്ലെങ്കിൽ ഇപ്പോൾ തല തല്ലി വിളി. ഇതാണ് അത് ആ ചെടികളുടെ ഇടയിലോട്ട് അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഞാനതിനിവിടെ ഈ ലിയോ കഴിക്കാത്ത കുറച്ച് ഫുഡ് അങ്ങോട്ട് ദൂരെ ഡോഗ്സിന് തട്ടി വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അപ്പോൾ ഇത് കൊടുത്ത് ഇതിൽ നിന്ന് കുറച്ച് കഴിച്ചത്. അതിന് ശേഷമായിട്ടാണ് അങ്ങോട്ട് കയറിപ്പോയത്. നമ്മളെ ലിയോ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്, വെളിയിൽ പോകാൻ പറ്റുമോ, എന്ത് ചെയ്യാൻ പറ്റുമോ. നമ്മൾ പൂച്ചയെ വന്ധ്യംകരിക്കുകയാണെങ്കിൽ അതിൻ്റെ ശൗര്യം കുറച്ച് കുറയും. അത് വന്ധ്യംകരിച്ചെന്ന് പറഞ്ഞിട്ട് വെളിയിൽ പോകാതെ ഒന്നും ഇരിക്കുകയില്ല. വെളിയിൽ പോകാനൊക്കെ അത് ബഹളം വയ്ക്കും. പക്ഷേ പഴയതുപോലത്തെ ശൗര്യമൊന്നും ഉണ്ടാവില്ല. നമ്മളെടുത്ത അത്രയ്ക്ക് കടിക്കാനൊന്നും നിൽക്കത്തില്ല. കുറച്ച് ശൗര്യം ഒക്കെ ഡൗൺ ആവും. ഇത് നോക്കണ അവള് ഇങ്ങനെ മേളിലിരുന്ന് നോക്കിക്കൊണ്ടിരിക്കും. മുന്നേയൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇത് ഹീറ്റാവും. അപ്പോൾ ഈ താഴെ മുകളിൽ നിന്ന് എടുത്ത് താഴെ ചാടാനൊക്കെ വരും. തല തലയെല്ലാം തറയിലുരുട്ടി വല്ലാത്ത ബഹളമായിരിക്കും. ഇപ്പോഴും കണ്ടോ, അതിനെ കണ്ടിട്ട് കുറച്ച് ശാന്തമായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഈ ഓപ്പറേഷൻ ചെയ്യുന്നതുകൊണ്ട്, വന്ധ്യംകരിക്കുന്നത് കൊണ്ട് കുറച്ച് ക്ഷീണതയൊക്കെ ഉണ്ട്. എപ്പോഴും അലസമായിട്ടിങ്ങനെ കിടന്ന് ഉറങ്ങും. പിന്നെ വേറെ ഒരു പൂച്ചക്കുട്ടി ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂടെ തല്ല് പിടിച്ചൊക്കെ ടൈം പാസ് ചെയ്യും, അത്ര തന്നെ. ഇടയ്ക്ക് വൈറ്റമിൻസിൻ്റെ മരുന്നൊക്കെ കൊടുത്തു. അതിന് ശേഷം കുറച്ച് ഉന്മേഷമൊക്കെ വന്നു. മനുഷ്യൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പൂച്ചകൾക്കും വന്ധ്യംകരിക്കുമ്പോൾ വല്ലാത്ത ക്ഷീണത തന്നെ, ബോഡി വെയ്റ്റും കൂടി അതിൻ്റെ. ഇതിനെക്കുറിച്ചൊക്കെ ലിയോയുടെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കുറിച്ച് പിന്നീട് സമയം കിട്ടുമ്പോൾ ഒരു വീഡിയോ ചെയ്യാം.